ഹലോ ഗായ്സ്, എല്ലാവർക്കും Munna Hadi YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ പരിപാടി മാങ്ങ ഇറക്കലാണ്. ഓടുന്നത് എൻ്റെ പെരൻ്റെ മുറ്റത്തുള്ള മാങ്ങ മരത്തിൽ നമ്മൾ മാങ്ങ ഇറക്കണ്ടേ. ഇവ രണ്ടാളാണ് നമുക്ക് മാങ്ങ അടിയിലേക്ക് ഇറക്കേണ്ടത്. പക്ഷെ മാങ്ങ ഇറക്കേണ്ട ആരാ? നമ്മൾ മധുവേട്ടനാണ്. മധുവേട്ടൻ ഇറക്കിയാണ്ട് ഈ ബക്കറ്റിൽ ഇടും, നമ്മളത് ഇറക്കും. അതാണ് നമ്മളെ ജോലി. പിന്നെ ഈ മാങ്ങ നിലത്ത് വെക്കുകയാണെങ്കിൽ എന്താ കേടല്ലേ, അപ്പോൾ നമുക്ക് പൊപ്പിക്കാൻ പറ്റില്ലല്ലോ. ഈ മാങ്ങ ഇറക്കേണ്ട ആകെ ഉദ്ദേശം എന്താ? പൊപ്പിക്കലാണ്. നമ്മളിത് പൊപ്പിച്ചിട്ട് ഓരോ വീട്ടിലേക്ക് വിതരണം നൽകും. അപ്പോൾ ഇത് നമുക്കൊരു നാലഞ്ചാറ് ബക്കറ്റ് പോയി അതെല്ലാം കിട്ടി ടോട്ടല്. അതിൽ തന്നെ ഒരു 100-300 മാങ്ങ അതെല്ലാം നമുക്ക് കിട്ടി. ഈ മാങ്ങനെ കറ നല്ല പവറുള്ള കറ കേട്ടോ, പൊള്ളും, തൊട്ടപ്പോൾ പൊള്ളും. പിന്നെ ഈ മാങ്ങ കറൊക്കെ എന്തായിക്കോട്ടെ, പക്ഷേ ഇതിന് ടേസ്റ്റ് അപ്പാര ടേസ്റ്റാണ്, സെറ്റ് ടേസ്റ്റ്. ഇത് തിന്നവരെല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. നമ്മൾ ഇത് ഇന്നൊന്നല്ലല്ലോ തിന്നണേ, ഇന്ന് നമ്മൾ കുറേ കാലം ഇത് വറുത്ത് തിന്നണേ. അന്ന് നമുക്ക് യൂട്യൂബ് ചാനൽ ചെയ്യാം, അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാ മാങ്ങ മൂത്തതാണ്. ഇപ്പോൾ നമ്മളെ രണ്ട് അനിയത്തിമാരെ ഇവിടെ ഒക്കെ ഉണ്ട്. അവരെല്ലാവരും.